ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നാടിനും വീടിനും ശാപമാ, അതിൽ ആരും അടിമയായി പോവല്ലേ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം.
പോകുമ്പോൾ സഹിക്കും, കാരണം
Hello friends, Louis Vibes YouTube ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ
പറപ്പൂക്കര St.Johns ഫൊറോന ദേവാലയത്തിലെ വാർഷിക ധ്യാനത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങൾ.
പോയി ശേഷം അവസരമുണ്ട്. അപ്പോൾ നമുക്ക് സംസാരിക്കും.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും സംസാരിച്ചു കരുതട്ടെ.
കൂടെ ബെല്ലൈക്കൺ അമർത്തിയാൽ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ടെക്നോളജിമാർ അവിടെ സംസാരിപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനൊരു അറിയിപ്പ് ഇതിനെക്കുറിച്ചുണ്ടാകില്ല എന്ന് കൂടി ഓർമ്മപ്പെടുന്നു.
വീഡിയോ കാണാം.
ഓർമ്മപ്പെടുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനാൽ ഈ ചുരുങ്ങിയ സമയമാണ്. ഇത് കഴിഞ്ഞാൽ വലിയൊരു നീണ്ട ആരാധനയിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിനാൽ ഈ ഒരു സെഷന് അധികം ടൈം ഇല്ലാത്ത കാര്യം അറിയിക്കുന്നു. എങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അല്പം കുറച്ച് ബോധ്യങ്ങളും ചിന്തകളും വിതറിയിട്ടുകൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് കടക്കാമെന്ന് വിചാരിക്കാം. പറഞ്ഞു ഹല്ലേലൂയ, നൂറ് ശതമാനം ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാനേ എപ്പോഴും എൻ്റെ ഉള്ളിനുള്ളിൽ എപ്പോഴും ഒരു ആഗ്രഹമുണ്ട്, ദൈവമേ നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ട്, വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നമ്മളൊക്കെ അടിക്കടി വീണ് പോവാണ്. അപ്പൊ ഞാൻ തമ്പുരാനോട് ചോദിക്കും, തമ്പുരാനെ, ഈ വിശുദ്ധിയിൽ ജീവിക്കാൻ വിശുദ്ധിയിൽ ജീവിക്കാൻ പാപം ചെയ്യാതെ ജീവിക്കാൻ എളുപ്പവഴിയുണ്ടോ? അല്ലെ? എളുപ്പവഴി കുഴപ്പമില്ലല്ലോ. പാപം ചെയ്യാതിരിക്കാനുള്ള എളുപ്പവഴിയുണ്ടോ? പ്രിയമുള്ളവരെ, തമ്പുരാൻ ഭൗതികമായ കാര്യം ചോദിച്ചൊന്നും തരണമെന്നില്ല കേട്ടോ. പക്ഷെ ആത്മീയമായ കുറെ ആഗ്രഹങ്ങൾ ചോദിച്ചാൽ അത് കൃത്യമായിട്ട് ആ ബോധ്യങ്ങൾ നൽകും. അതിൽ നമ്മൾ പിന്നെ അങ്ങനെ ജീവിച്ചാൽ മതി. ഞാൻ തമ്പുരാനോട് ചോദിച്ചു, വിശുദ്ധിയിൽ ജീവിക്കാൻ, പാപമില്ലാതെ ജീവിക്കാൻ ഈ ലോകത്തിൽ എളുപ്പവഴിയുണ്ടോ? ഞാൻ നോക്കിയപ്പോ തമ്പുരാൻ വചനത്തിലൂടെയാണ് സംസാരിക്കുക. വചനത്തിലൂടെ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പ്രഭാഷകന്റെ പുസ്തകം ഏഴിന്റെ മുപ്പത്തി ആറ്. ഇന്നലെ ആ റെഫറൻസ് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് ആരാധനയിൽ. പ്രഭാഷകൻ ഏഴ് മുപ്പത്തി ആറ് നമുക്ക് വായിക്കാമോ? എന്താണ് എളുപ്പവഴി വിശുദ്ധിയിൽ ജീവിക്കാൻ, പാപമില്ലാതെ ജീവിക്കാൻ? നമ്മളൊക്കെ അത് അനുഭവിച്ചുള്ള, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ വചനത്തിൽ അനാദി മുതലേ കിടക്കുന്നുണ്ട്, നമ്മൾ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് അല്പം ഒന്ന് പറയുമ്പോ കിട്ടിയല്ലോ. ബൈബിളില്ല. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്ത്യം ചിന്തിക്കുക, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. Praise the Lord, praise the Lord, hallelujah, hallelujah. പ്രിയമുള്ളവരെ, തമ്പുരാനോട് ചോദിച്ചു, ഈശോയെ, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള എളുപ്പവഴി, കുറുക്കുവഴി.
അതിന് ഈശോ നൽകിയ വചനത്തിലൂടെയുള്ള ബോധ്യം, നീ നിന്റെ ശവടപ്പ് ധ്യാനിക്കാൻ. എന്ത് ധ്യാനിക്കാൻ? ശബ്ദമില്ല, ഉണ്ടാവില്ല, ഇഷ്ടമില്ലാത്ത കാര്യമാണ്. വല്ലോന്റെ ശവടപ്പും കർത്താവിന്റെ ശവടപ്പൊക്കെ നമുക്ക് എളുപ്പമാണ് അല്ലെ? ഇപ്പൊ ഏഴാഴ്ച പിന്നിടുമ്പോ നോമ്പിലൊക്കെ ശവടപ്പ് ധ്യാനിച്ചാൽ, ഈശോയുടെ ശവടപ്പ് ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മളൊക്കെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളില് യൂണിറ്റുകളിൽ നിന്നും കുരിശിന്റെ വഴി, അപ്പൊ കൈക്കാരന്മാർ അച്ഛനെ ചുവട് പറച്ച കുരിശിന്റെ വഴി പള്ളിയിലെത്തിയാൽ അതിന്റെ അവസാനത്തിൽ ആശീർവാദം കഴിഞ്ഞാൽ ഒരു ഭക്ഷണമൊക്കെ ആയാലും ഞാൻ എന്റെ ഇടത്തിനോ കുഴപ്പമില്ല. പിന്നെ അതിനൊക്കെ സ്പോൺസർ ചെയ്യാൻ ആൾക്കാരാണ്. അവസാനം ആദ്യം എട്ട് കിലോ വെച്ചു, പിന്നെ പതിനാറ് കിലോ വെച്ചു, അവസാനം ഇരുപത്തിനാല് കിലോ വെച്ചു. ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുരിശിന്റെ വഴിക്ക് ഗംഭീര തിരക്ക്. പ്രിയമുള്ളവരെ, ഒരു കാര്യം തിരിച്ചറിഞ്ഞു, കർത്താവിന്റെ പീഡാനുഭവം ധ്യാനിച്ച് ഞാനുൾപ്പെടെ എല്ലാവരും കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ അടുത്ത നാളിൽ ഒരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്, പതിനാല് പള്ളി സന്ദർശനം. എന്റെ പള്ളിയിൽ നിന്ന് പോയി പതിനാല് പള്ളി, അവസാനം വീഡിയോ അയച്ചു തന്നു. അത് പതിനാല് പള്ളി സന്ദർശനമായിട്ടല്ല എനിക്ക് തോന്നിയത്, ഏതാണ്ട് ഒരു പിക്നിക് പോലെയാണ്. പ്രിയമുള്ളവരെ, എവിടെയൊക്കെയോ നമ്മൾ തിരിച്ചറിയുന്നു കർത്താവിന്റെ പീഡാനുഭവം ധ്യാനിക്കാൻ. ഇപ്പോ എന്നെ സംബന്ധിച്ച്, ഞങ്ങളുടെ രൂപയെ സംബന്ധിച്ച് പാലോട് തീർത്താണ്. പണ്ടൊക്കെ ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കുറെ പേര് നടക്കുന്ന വീഡിയോ കണ്ട വർത്താനം പറഞ്ഞ് നാട്ടുകാർ പറഞ്ഞ മാങ്ങയൊക്കെ എല്ലാം നിന്നിട്ട് പറഞ്ഞു. രാത്രിയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഔട്ടിങ്, അത് കഴിഞ്ഞ് ചാവക്കാട് ബീച്ചൊക്കെ സന്ദർശനം. പ്രിയമുള്ളവരെ, എവിടെയൊക്കെയോ കർത്താവിന്റെ പീഡാനുഭവം ധ്യാനിച്ചുകൊണ്ട് ഞാൻ കൊഴുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് വചനം പറയാ, നീ വിശുദ്ധിയിൽ ജീവിക്കണോ, നീ നിന്റെ ശവടപ്പ് ധ്യാനിക്കേ. അതേ പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മളെ കണ്ണു തുറപ്പിച്ചതാ. രണ്ടായിരത്തി ഇരുപതിലെ കൊറോണയും നമ്മളെ കണ്ണു തുറപ്പിച്ചതാ. അതുവരെ പരസ്പരം കലഹിച്ചും പോരടിച്ചും ജാതി വർഗീയതകളൊക്കെ വിളമ്പിയെടുത്ത് അപ്രതീക്ഷിതമായിട്ട് പ്രളയം വന്നപ്പോ പിന്നെ ചാലക്കുടി പാലം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അടിയില്ല. എന്തൊരു സ്നേഹം, എന്തൊരു ഐക്യം, എന്തൊരു ഒരു ജാതിയില്ല, മതമില്ല, വർഗമില്ല, പണക്കാരില്ല, പാവപ്പെട്ടവരില്ല, വിദ്യാഭ്യാസമുള്ളവരില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരില്ല, എല്ലാവരും ഒരുപോലെ മനുഷ്യനെ മനുഷ്യനായി നമ്മൾ കണ്ടതല്ല സ്നേഹം. ധനാധിപനെ തമ്പുരാൻ എഴുതി വെച്ചിരിക്കുക, പ്രഭാഷകൻ ഏഴ് മുപ്പത്തിയാറ്, ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ എന്ത് ധ്യാനിക്കണം? ജീവിതാന്ത്യം ധ്യാനിക്കേ, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. നോക്ക പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് എത്ര ആയുസുണ്ട്? എത്ര വർഷമുണ്ട് ഈ ഭൂമിയിൽ? പറയാൻ പറ്റില്ല. സങ്കീർത്തന ഭാഷ കടമെടുത്താലേ ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപതാണ് മനുഷ്യന്റെ ആയുസ്. ശരിയല്ലേ? അപ്പൊ മലയാളിയെ സംബന്ധിച്ച് എൺപത് എഴുപതൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ ഈ ന്യൂജൻ അമ്പത്തഞ്ച് എത്തുമെന്ന് അമ്പത്തഞ്ചെത്തോന്നറിയില്ല. മലയാളികളുടെ ലൈഫ് സ്റ്റൈൽ മാറി, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കയറി വന്നു, ഹൈജീനൊക്കെ കൂടി, പക്ഷെ ലൈഫ് കുറഞ്ഞുപോയി. പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില യാഥാർത്ഥ്യങ്ങൾ അച്ഛൻ വിളിച്ചു പറയുന്നത്. ഇന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് നാളായി എന്റെ ഇടവകയുടെ തൊട്ടടുത്തുള്ള ഇടവകയില് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളവനാ ജോലി കഴിഞ്ഞ് വന്നു, കുളി കഴിഞ്ഞ് അമ്മയോട് സംസാരം പറഞ്ഞു, വിശേഷം പറഞ്ഞു, ഭക്ഷണം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കിടന്നതാ. പക്ഷേ പിറ്റേന്ന് അവന്റെ സമയമായിട്ട് എഴുന്നേൽക്കാത്തത് കൊണ്ട് വാതിലെ ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ അവന്റെ ചേതനയേറ്റ ശരീരം രാത്രിയുടെ ഏതോ യാമങ്ങളിലെ അവന്റെ ജീവൻ അറ്റുപോയിരുന്നു. വിറങ്ങലിച്ച ശരീരത്തിന് വൈദ്യശാസ്ത്രം വിധി എഴുതി അറ്റാക്ക്. ഇരുപത്തിരണ്ടുകാരനും അറ്റാക്ക്. പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ചുരുങ്ങിയ കാലഘട്ടം. നമ്മളൊക്കെ പറയും എഴുപത് വർഷമല്ലോ, എൺപത് വർഷമല്ലോ. പണ്ടൊക്കെ ഒരു യുഗം മാറണമെങ്കിൽ കുറെ വർഷങ്ങളെടുക്കും. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഒരു യുഗം മാറും. എന്നാൽ പ്രിയമുള്ളവരെ, ഇപ്പൊ ഒരു യുഗം മാറുന്നത് പെടപെടെന്ന് പറഞ്ഞാ കൊറോണയ്ക്ക് മുമ്പ് ഒരു ജീവിതശൈലിയിലായിരുന്നു. Yes or no? കൊറോണയ്ക്ക് ശേഷം ആകെ വലിയൊരു മാറ്റമാണ്. ആത്മീയ തലത്തിലും ഇടവക തലത്തിലും സമൂഹ തലത്തിലും മാറ്റമാണ്. ഈ കൊറോണ കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോയി. ഇപ്പോൾ എ ഐ യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പഴയ ജനതയ്ക്ക് അത് അറിയില്ല. ഇന്ന് പലപ്പോഴും യുഗം മാറിക്കൊണ്ടിരിക്കുക, ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോ എല്ലാവരുടെ കയ്യിലും ഏത് ഫോണാ? ഐഫോൺ. അതുകൊണ്ട് ഐഫോണിന്റെ വില പോയി, കണ്ണാപ്പി ഫോണെന്നാ പറയാ, കണ്ണാപ്പി ഫോൺ. ഐഫോൺ എന്തിനാ എടുക്കുന്നത്? കാരണം സെക്യൂരിറ്റി കൂടുതലാണ്. എല്ലാ പിള്ളേരുടെ കയ്യിലും സെക്യൂരിറ്റി. എന്തിനാ നല്ല ഫോട്ടോ വേണോ? കാരണം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പഠിച്ചു മക്കൾ പോലും. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ നശ്വരത ധ്യാനിക്കാൻ തുടങ്ങിയാലേ ഇതൊക്കെ വേണ്ടെന്ന് വയ്ക്കും. മറുപടി ഹല്ലേലൂയ. അപ്പോ സങ്കീർത്തകന്റെ ഭാഷ എടുത്തോണ്ട് അച്ഛൻ പറയാ, എഴുപത് വർഷം, എഴുപത് കഴിഞ്ഞവരെന്ന് കൈ നോക്കി നിങ്ങൾക്ക് ഉപദേശം ആദ്യം തരാം. ഒരു വികാരിയായിരിക്കും ഈ വേദന വേറെ എവിടെയും പറയുന്നില്ല, ഇവിടെ പറയുന്നു നമ്മുടെ കമ്മ്യൂണിറ്റി കൈതാപ്പിക്കും. പ്രിയമുള്ളവരെ, സങ്കീർത്തകന്റെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ ഈ കൈപ്പിക്കവർക്കൊക്കെ ഇനി കിട്ടുന്ന ഓരോ സെക്കൻഡും മണിക്കൂറും ദിവസവും മാസവും വർഷവും ബോണസാണ്. ബോണസ്. നിങ്ങളുടെ കാലാവധി കഴിഞ്ഞു, എക്സ്പയറി, ഇനി ബോണസാ. അതുകൊണ്ട് ഇനി യാചനയൊക്കെ നിർത്തുക. യാചനയൊക്കെ നിർത്തിയിട്ട് നമ്മുടെ സമ്പത്തും സ്വത്തും എന്തൊക്കെയാണോ അതൊക്കെ കൃത്യമായിട്ടൊന്ന് പകുത്തു കൊടുക്കുക. പകുത്തു കൊടുത്തിട്ട് സമാധാനമായിട്ട് പ്രിയമുള്ളവരെ, ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് ഭയപ്പെട്ടിരിക്കുന്ന കാലഘട്ടമല്ല. ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് മാറിയിരുന്നുകൊണ്ട് ദൈവത്തെ നോക്കിക്കാണാനുള്ള സുന്ദരമായ കാലഘട്ടം.
ഇന്നിപ്പോ ഒരു വീട്ടിൽ നിന്ന് ഞാൻ വന്നത്. എന്നിട്ട് ചേച്ചി ഞാൻ പോകുന്ന ഇങ്ങോട്ട് വന്നപ്പോ വോയിസിന്റെ അച്ഛാ ഇന്ന് വന്നു നന്നായി. ഇന്നലെ ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുന്നേ. അമ്മ എൺപത്തഞ്ച് വയസ്സായിട്ടാ, പഴയ ആരോഗ്യ, ഇപ്പോഴും പറമ്പ് മുഴുവൻ കടിച്ചു വയ്ക്കും. എൺപത്തഞ്ച് വയസ്സായിട്ട് കണക്കെഴുതി വെച്ചേക്കുക. മക്കൾക്കോ മക്കൾക്കൊക്കെ പകുത്തു കൊടുത്തു. അന്ന് അമ്മ ഇത്തിരി തന്റെ ഇടം കാണിച്ചു. എന്താണെന്നറിയോ? ഈ മരുവന്, ഇപ്പൊ കൂടെ നിൽക്കുന്ന മരുവന് അവരുടെ കുടുംബത്തിനൊന്നും കിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു സ്വത്തും വേണ്ട, എന്റെ ഭർത്താവിനും വേണ്ട. അങ്ങനെ സ്വത്ത് നാലായി ഭാഗിച്ചു. മൂന്ന് പേരും അവരുടെ അവകാശം എടുത്തു. ഒരു മോന്റെ വീട്ടിലാണ് നടക്കുന്നത്. ഇപ്പോഴും അമ്മ പറയുന്നത് ഇതിന്റെ അവകാശം ഞാൻ തന്നെയാണ്. ആധാരം കൊടുത്താ. എന്നിട്ട് അമ്മ യുദ്ധം, ആർക്കാ സ്വത്ത്? അമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക. ഈ മകന് ഭാര്യയ്ക്കും മക്കൾക്കും അവകാശമില്ല. ഇന്നലെ അവരെന്ത് ചെയ്തു? അമ്മ എഴുതി വെച്ചൊരു കണക്കുണ്ട്. ഇതിനിടയിൽ ഈ മോൻ പുറത്തായിരുന്നു ഗൾഫില് എത്രയോ വർഷങ്ങൾ. ഭാര്യ അവിടെ കോഴിഫാമൊക്കെ നടത്തി ജീവിക്കുക, മക്കളിപ്പോ ഗൾഫിലാ. ഇതിന്റെ വരവൊന്നുമില്ല, അമ്മയുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഈ കുരുമുളകിന്റെ ജാതിന്റെ കൃഷിയുണ്ട്, ഇതൊക്കെ ഈ മോന്റെ. പക്ഷെ അമ്മയുടെ കണക്ക്. ഇന്നലെ മോൻ എന്ത് ചെയ്തു? ഒരു വാശിപ്പുറത്ത് കട പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അപ്പൊ അമ്മേനെ പേടിച്ചിട്ട് മരുമോൾ ജീവിക്കുന്ന സമയത്ത് ഞാൻ അപ്രതീക്ഷിതമായിട്ട് വേറൊരു വ്യക്തിയുടെ കൂടെ ഇൻവിറ്റേഷൻ ആയിട്ട് പോയത്. എന്നിട്ട് അച്ഛൻ വോയിസ് അച്ഛാ സന്തോഷമായി വന്നത്, ഭയമില്ലാതെ വീട്ടിൽ കയറാൻ പറ്റി. ആർക്ക് വേണ്ടി സ്നേഹമല്ല. എഴുപത് വർഷം കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ ബോണസാ. ഞാൻ ഇന്നലെ അനുഭവം പറഞ്ഞില്ലേ, കുർബാനയുടെ സമയത്ത് നാല് മക്കളുടെ കാര്യം പതിനാല് ലക്ഷം ഓർക്കണ്ട ഓർക്കണ്ട. പ്രിയമുള്ളവർ, നമ്മുടെ ചുറ്റുപാട് നോക്കി എത്രയോ ഭവനങ്ങളും എത്രയോ സ്വത്തും എത്രയോ ഭൂമിയും അന്യാധീനപ്പെട്ടു പോവാ. What's the reason? ഒറ്റ കാര്യമുള്ളൂ, സമയമാകുമ്പോ തലമുറയ്ക്ക് കൃത്യമായിട്ട് എഴുതി വെച്ചുകൊണ്ട് മാറി ഇന്ന് തമ്പുരാനെ നോക്കാൻ പഠിക്കും. ബൈബിളിലെ വാർദ്ധക്യത്തിന്റെ മനോഹരമായ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അത് മറ്റാരുമല്ല, ആരെ മക്കളെ? ശിമയോനും അന്നായും രക്ഷകന്റെ വരവ് കാത്തിരിക്കുക. എന്നിട്ട് രക്ഷകനെ കൈകളിലെടുത്തിട്ട് ശെമയോൻ പറയുന്നൊരു ഡയലോഗുണ്ട്. എന്താണ്? രക്ഷ എന്റെ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞു. അടുത്ത ഡയലോഗ് സൂപ്പർ. സമാധാനത്തോടെ ഈ ദാസനെ വിട്ടയക്കണേ. മറുപടി ഹല്ലേലൂയ. എഴുപത് കഴിഞ്ഞാലേ നമ്മുടെയൊക്കെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കണം. എന്റെ പൗരോഹിത്യ ജീവിതം പതിനാറ് വർഷം പിന്നിടുമ്പോ വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ ആറോ പേര് മാത്രമാണ് അച്ഛാ പ്രാർത്ഥിച്ചോ. എന്തിനു വേണ്ടിയാ? ദൈവം എന്നെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരുവിധം എന്റെ മാക്സിമം ഞാൻ നിറവേറ്റി. ഇനി അച്ഛാ ഒരാഗ്രഹമുള്ളൂ, നല്ലൊരു മരണം കിട്ടണം. നല്ല മരണത്തിന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചോളൂ. ജീവിതം മടുത്തിട്ട് മരിക്കാനല്ല, ഉത്തരവാദിത്തം കഴിഞ്ഞതിനുള്ള സംതൃപ്തിയോടുകൂടി കടന്നു പോകാൻ അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് ഈ പതിനാറ് വർഷം പിന്നിടുമ്പോ വിരലിലെണ്ണാവുന്ന വെറും നാലോ അഞ്ചോ പേര് മാത്രം. എന്നാൽ ബാക്കിയുള്ളവരെങ്ങനെ പ്രാർത്ഥിക്കാന്നറിയോ? ഒരു പ്രാവശ്യം രഞ്ജിത്തച്ഛൻ ഞാൻ കൂടി ഈവനിങ് ടോക്ക് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഇറങ്ങി വരിക. അപ്പൊ മുണ്ടും ചട്ടിയെടുത്ത അമ്മച്ചി, വീണ്ടും ഒരു മുണ്ടും ചട്ടി അമ്മച്ചി, ഇത് കറക്റ്റാ. അമ്മച്ചി ഓടി വന്നിട്ട് അച്ഛാ രഞ്ജിത്തച്ഛൻ നിന്ന് കൊടുക്കും, ഞാൻ നിന്ന് കൊടുക്കില്ല. കാരണം ഉദ്ദേശശുദ്ധിയൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കും. വരുന്നതിന് മുമ്പേ എന്തെങ്കിലും പ്രാർത്ഥന സഹായമാകും, ഇത് ഈ നക്കാവിത്തെ സമ്മാനങ്ങളായിരിക്കും. ഈ അമ്മച്ചി വന്നിട്ട് ഞാൻ കാറിൽ കയറി അച്ഛന്റെ സൈഡിൽ കൂടെ ആ കാറിലേക്ക് അച്ഛന്റെ കൂടെ ഞാൻ ശ്രദ്ധിച്ചാണ്. ഞാൻ കാറിൽ കയറിയിരുന്നു, അച്ഛൻ അമ്മച്ചനെ കിട്ടും. അമ്മച്ചി പറഞ്ഞു, അച്ഛാ നടക്കാൻ വയ്യ അച്ഛാ, അയ്യോ മുട്ടുവേദനയാ, ഓടിട്ടാ വരണത്. എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് വയസ്സായിട്ടുണ്ട് മുണ്ടും ചട്ടിയുടെ അമ്മച്ചി. ഈ അമ്മച്ചിക്ക് അച്ഛനെ മുട്ടുവേദന മാറാൻ പ്രാർത്ഥിച്ചോളൂട്ടാ. എന്ന് പ്രിയമുള്ളവരെ, പോണെന്ന് ആഗ്രഹില്ല, പോണെന്ന് ആഗ്രഹില്ല. അമ്മച്ചിയോട് മുട്ടുവേദന മാറാൻ. എന്നിട്ട് അച്ഛൻ ശരി പ്രാർത്ഥിക്കാം. കാറിൽ കയറിയൊരു ഡയലോഗാണ്. ഇവിടെ അല്ലെങ്കിൽ തന്നെ നടക്കാൻ പറ്റുന്നില്ല. അച്ഛനെ നിങ്ങൾ കണ്ടില്ലേ? അത് അച്ഛന്റെ തടിയൊന്നല്ല, അച്ഛന്റെ അസുഖത്തിന്റെ ലക്ഷണം. ഇവിടെ നമുക്കിനെ നടക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് അമ്മച്ചിക്ക് എഴുപത്തഞ്ച് വയസ്സ് എഴുപത്തി ആറ് വയസ്സായി മുട്ടുവേദന മാറാൻ പ്രാർത്ഥിക്കുക. വേറെ എത്രയോ ലിസ്റ്റ് എടുത്തിട്ടുണ്ടെന്നറിയോ? പ്രിയമുള്ളവരെ, എഴുപത് വർഷം കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ ബോണസ് എന്ന് കരുതി തമ്പുരാനെ നന്ദി എന്ന് പറയാനും ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കിയിട്ട് കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ പരിഹാരമൊക്കെ എടുക്കാനുള്ള മരണത്തിന് രക്ഷകന്റെ വരവും കാത്തിരിക്കാനുള്ള സുവർണ അവസരം എഴുപത് മിനിറ്റാ. ഭഗവാൻ ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ യാഥാർത്ഥ്യം ഇഷ്ടപ്പെടാറില്ല, ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ യാഥാർത്ഥ്യം ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എപ്പോഴും ഈ നിത്യത ധ്യാനിക്കുന്നു. കാരണം ഈ എഴുപത് വർഷം കഴിഞ്ഞാൽ അതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കുന്നത് ഈ ഭൂമിയിലെ പ്രവൃത്തിക്കനുസൃതമായുള്ള ഒന്നുകിൽ നിത്യമായ ആനന്ദം അല്ലെങ്കിൽ നിത്യമായ ശിക്ഷ. അവിടെ വർഷങ്ങളില്ല സ്നേഹം. അവിടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറിയാൽ എഴുപത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വാർദ്ധക്യത്തിലേക്ക് അടുക്കുമ്പോ ഭയപ്പെട്ടിരിക്കാനുള്ളതല്ല, സന്തോഷമായിട്ടിരിക്കണം. അച്ഛാ, എന്റെ കടമകളൊക്കെ കഴിഞ്ഞു, ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു, അതുകൊണ്ട് നല്ല മരണത്തിന് വേണ്ടി അച്ഛന്മാരെ കാണുമ്പോ പറയണം, പ്രാർത്ഥിച്ചോളാം. ഇത് ഞാൻ കഴിയും. ഒരുങ്ങാനുള്ള സമയം അവസരങ്ങളെ അടയാളങ്ങൾ തമ്പുരാൻ തരും, മുന്നറിയിപ്പുകൾ നൽകും. കൊറോണ കഴിഞ്ഞു, പ്രളയം കഴിഞ്ഞു, മുന്നറിയിപ്പുകൾ അടിക്കടിയാ. എന്നിട്ടും മലയാളി പഠിച്ചിട്ടില്ല. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയും. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ കണക്കൊന്നും എടുത്തു നോക്കി. കണക്ക് എല്ലാത്തിനും കണക്കാണല്ലോ, ശാസ്ത്രത്തിന് കണക്കാ. അതിനൊരു സെക്കൻഡിനൊരു സെക്കൻഡിനൊരു ഇത് പോയാൽ കംപ്ലീറ്റ് ഡാമേജാ. ഈ പ്രപഞ്ചത്തിന് ഒരു കണക്കില്ല.
ജീവിതത്തിലെ കടന്നു. ഞാൻ കുറെ നാളുകള് സാനിറ്റോറിയത്തിലെ വ- വയസ്സായ അച്ഛന്മാരുടെ കൂടെയായിരുന്നു. കുറെ നാൾ കിടപ്പായി പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവരെ പോലെ ഞാനും കിടപ്പെട്ടു, എഴുന്നേൽക്കാനും പറ്റില്ലെന്നൊക്കെ ഞാൻ വിചാരിച്ചൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മളെ എഴുന്നേൽപ്പിച്ചപ്പോ ഈ വചന പ്രഘോഷണ കുർബാനയും ഞാൻ പറഞ്ഞല്ലോ, നാളെ കുറിച്ചൊരു ടെൻഷനും ഇല്ല. രണ്ട് പള്ളിയുടെ വികാരിച്ചു ഞാൻ. നാളെ ഓശാന ഞായറാഴ്ചയാണ്. ഈ ഓശാന ഞായറാഴ്ച രണ്ട് പള്ളിയുടെ വികാരിച്ചപ്പോ നിങ്ങളോട് വചനം പ്രഘോഷിക്കും. കാരണം എനിക്കറിയാം, ഞാനിന്ന് മരിച്ചാലും നാളെ ഓശാനയുടെ തിരുകർമ്മങ്ങൾ എന്റെ ഇടപള്ളിയിൽ നടക്കും. ചിലക്കല് ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല. അത് കുടുംബത്തിനകത്ത് മുതൽ ആ ചിന്തയുണ്ട്, ഞാനില്ലെങ്കിൽ. ആര് പറഞ്ഞു? പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരിക്കൽ കടന്നു പോകും, അല്ലേ? ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസാനമുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവരും ജനിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണത്, മരിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും നമ്മൾ പോകും. പിന്നെ എന്തിനാ പേടിക്കണേ? നീ പേടിച്ചാലും പോകും. പ്രിയമുള്ളവരെ, വിശുദ്ധരുടെ ജീവിതം ഞാൻ നോക്കാറുണ്ട്. അസിസിയിലെ ഫ്രാൻസിസ് മരണത്തെ നോക്കി പറയാ, ഓ my sister, ഓ പ്രിയ സഹോദരി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അസിസിയിലെ ഫ്രാൻസിസ് എന്തുകൊണ്ടാ മരണത്തെ സ്നേഹിച്ചത്? കാരണം ഉടുതുണി പോലും അപ്പന്റെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ആ ഉടുതുണി അപ്പനെ കൊടുത്തിട്ട് ഫ്രാൻസിസ് പറഞ്ഞു, ഇനി സ്വർഗീയ അപ്പനാണ് എന്റെ അപ്പൻ, വേറൊരു കടപ്പാട് ആരോട് എനിക്കില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഫ്രാൻസിസിന്റെ ജീവിതം വിശുദ്ധമായിരുന്നു, നിത്യതയിലേക്ക് നിക്ഷേപം കരുതി. മരണത്തിന് വക്കിലെത്തുമ്പോ, മരണത്തെ ഓർക്കുമ്പോ അസിസിലെ ഫ്രാൻസിസ് പറയാം, ഓ my sister, ഓ പ്രിയ സഹോദരി. പറയാൻ പറ്റും സ്നേഹമുള്ളവരെ? വിശുദ്ധ അന്തോണീസ് വചനപ്രഘോഷകൻ. വിശുദ്ധ അന്തോണീസിലെ പ്രഘോഷണം എടുത്തു നോക്കുമ്പോ മക്കാപ്പിച്ച സമ്മാനങ്ങളല്ല പ്രഘോഷത്തിന്റെ സാരാംശം, മറിച്ച് മരണം, വിധി, സ്വർഗം, നരകം, ഇതേക്കുറിച്ചൊക്കെ ആ വിശുദ്ധൻ പ്രഘോഷിക്കുമ്പോ മാനസാന്തരം നടന്നിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് മക്കാപ്പിച്ച സമ്മാനങ്ങൾ എവിടെ കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ ഓടി നടക്കുക. എവിടെ പോയ രോഗം മാറും, എവിടെ പോയ കടബാധ്യത മാറും. പ്രിയമുള്ളവരെ, നിത്യതയെ ധ്യാനിക്കാൻ പഠിക്കുക. അതുകൊണ്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം മരണാനന്തര ജീവിതം ആയിരിക്കട്ടെ. പറഞ്ഞ hallelujah, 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 hallelujah. ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് മനുഷ്യായുസ്. മക്കളെ, ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട്? മുന്നൂറ്റി അറുപത്തി അഞ്ച്. ഞാനൊരു കണക്ക് പറയാം. ചുമ്മാ ഞാൻ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് എന്റെ ജീവിതത്തെ നോക്കിയിട്ട് ഞാൻ കണക്കൂട്ടിയൊരു കണക്കാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷത്തിൽ. എഴുപത് വർഷം കിട്ടുകയാണെങ്കിൽ എഴുപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച്, എഴുപത് വർഷം കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ മലയാളിക്ക് അമ്പത്തഞ്ചോ അമ്പതൊക്കെയല്ലേ? എഴുപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് സമം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസം. എഴുപതാണ്. ഈ ഭൂമിയിലെ എഴുപത് വർഷം കിട്ടിയാൽ മലയാളി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിവസമേ ജീവിക്കുന്നുള്ളൂ.
എന്നിട്ട് വീട്ടിൽ പോകണം. നിങ്ങളുടെ വയസ്സുണ്ടല്ലോ, ആ വയസ്സ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് കാൽക്കുലേറ്റർ എടുക്കുക, അപ്പോഴൊരു ഫിഗർ കിട്ടും. എന്നിട്ട് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ നിന്ന് നിങ്ങളുടെ ഫിഗർ അങ്ങോട്ട് കുറയ്ക്കുക. അപ്പൊ ഇന്ന് രാത്രി ഉറക്കമുണ്ടാവില്ല. ദൈവം ഇത്രയുള്ളൂ. ചിലർക്ക് അതോടുകൂടി അറ്റാക്ക് വരാനും സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ നശ്വരതയെ കുറിച്ച് അച്ഛൻ പറയുന്നത്, ജീവിതത്തിന്റെ നശ്വരത. ഈ ഭൂമിയിൽ ശാശ്വതമായിട്ടൊന്നുമില്ലോ. ഇനി എഴുപത് കഴിഞ്ഞവരോട് നോക്കുമ്പോ അഡീഷണൽ സാധനങ്ങളാ, കടപ്പാട് ഞങ്ങൾ കൊടുക്കണം, ബോണസാ. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും രക്ഷകനെ വരവ് പ്രതീക്ഷിക്കാം. കള്ളനെ പോലെ വരുന്ന വചനം പറഞ്ഞത് എപ്പോ വേണേ. അതുകൊണ്ട് എന്ത് വേണം? ഒരുക്കത്തോടെ ആയിരിക്കണം. പറഞ്ഞ ഹല്ലേലൂയ. ഉറങ്ങുന്നവർ പറഞ്ഞ ഹല്ലേലൂയ. ആ, ശ്രദ്ധിക്കാത്തവർ പറഞ്ഞ ഹല്ലേലൂയ. ഒക്കെ ശ്രദ്ധിക്കാത്തവരാ മനസ്സിലായി അല്ലേ? എന്ത് കേട്ടിട്ടാ ഹല്ലേലൂയ പറയുന്നത്? ഞാൻ പറയുന്നതാ കേൾക്കുന്നത്, ശ്രദ്ധിക്കാത്തവർ പറഞ്ഞ ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, അച്ഛനെ പറയുന്നത് ജീവിതത്തിന്റെ നശ്വരതയാണ്. നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചാലും മുമ്പ് കൊണ്ടുപോകും. നമ്മുടെ സമ്പാദ്യങ്ങളും ബന്ധങ്ങളും പേരുകളും പ്രശസ്തിയും ഡിഗ്രിയും എന്ത് കുന്തവും കല്ലറയുടെ അവിടെ വരെയുള്ളൂ കേട്ടോ. കല്ലറയിലേക്ക് അകപ്പെട്ടാൽ പിന്നെ കൊണ്ടുപോകാനുള്ളത് നമ്മുടെ ചെയ്തികൾ മാത്രം. ജ്ഞാനത്തിന്റെ പുസ്തകം നാലിന്റെ ഒന്ന്, നന്മയുടെ സ്മരണ അനശ്വരമായിരിക്കും. അപ്പോ നന്മയുടെ ഓർമ്മകൾ കൂടെ ഉണ്ടാകും, പ്രവൃത്തികൾ. ജ്ഞാനത്തിന്റെ പുസ്തകം നാലിന്റെ ഇരുപത് വചനം, അവസാന വിധി ദിവസത്തിൽ നിന്റെ അകൃത്യങ്ങൾ നിന്നെ നോക്കി കുറ്റപ്പെടുത്തും. അപ്പൊ തിന്മയുടെ പ്രവൃത്തികളും കല്ലറയ്ക്ക് അപ്പുറത്തേക്കുണ്ടാകും. എന്നോടൊപ്പം നമ്മുടെ ചെയ്തികളെ സ്നേഹങ്ങളുണ്ടാവുള്ളൂ. നമ്മൾ പാടാറില്ലേ, മരണം വരുമൊരു നാൾ പാട്. ഉം. ഉം. ആ. എത്ര സൂപ്പർ. ഞാൻ എപ്പോഴും കേൾക്കണ വാക്കാ. നമുക്കൊന്ന് പറഞ്ഞില്ലേ നമ്മുടെ ജീവിതവും ഈ വരികളൊന്ന് ധ്യാനിച്ചേ, എത്ര സുന്ദരാന്നറിയോ. ഞാൻ പറഞ്ഞിരുന്നു, കണ്ണുകൾ അടയ്ക്കാം നമുക്ക്. ഈ സമയം പ്രിയമുള്ളവരെ, ഈ ടോക്ക് കേൾക്കുമ്പോ നമ്മളെ ദൈവം അവരിൽ നിന്നൊക്കെ മാറ്റി നിർത്തി. എത്രയോ പേരെ മരണത്തോട് മല്ലിടുന്നറിയൂ രാത്രി. ഈ സമയം ഈ സമയം എത്ര പേര് മരിച്ചു കഴിഞ്ഞു അറിയും. അവസാന ശ്വാസം പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ രാത്രി മരിക്കാൻ ദൈവം പേര് ചൊല്ലിയവരുണ്ട്. നാളത്തെ പ്രഭാതത്തിൽ അവർക്ക് ലിസ്റ്റ് പുറത്തു വരും. പക്ഷെ അതിൽ നമുക്ക് വേർതിരിച്ചതാണ്. എന്തിനു വേണ്ടിയാണ്? ആദ്യം ഒരു വർഷം കൂടി നിൽക്കട്ടെ, നന്മയുടെ ഫലം യജമാനൻ പ്രതീക്ഷിക്കൊള്ളാം. നമുക്ക് ഒരുമിച്ച് ദേശത്തോട് ഒരു പ്രാർത്ഥനാപൂർവ്വം മരിച്ചുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത്, മരിച്ചവരെ ഓർത്ത് നമുക്ക് പാടാം. മരണം വരുമൊരു നാൾ.
പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുന്നതും തമ്പുരാന്റെ വചനങ്ങൾ കേൾക്കുന്നതും ഞാനും നിങ്ങളുമാണ്. ഇനി ഈ വഴി ഒരിക്കൽ കൂടി പാടാം. അത് മരിച്ചവർക്ക് വേണ്ടിയല്ല, പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി നമുക്ക് നമ്മോട് തന്നെ ഒരിക്കൽ കൂടി ഉണർവോടെ ഉയരോടെ പാടാം. മരണം വരുമൊരു നാൾ, പണം മരണം വരെ, ഭാര്യ പടിവാതിൽക്കൽ വരെ, മക്കൾ കുഴിമാടം വരെ, സൽകൃത്യങ്ങൾ നിത്യതയോളം. ഒരു കാലഘട്ടം മുഴുവൻ ഇങ്ങനെ തന്നെയായിരുന്നു ശവപ്പ്. പണം മരണം വരെ, ഭാര്യ പടിവാതിൽക്കൽ വരെ, മക്കൾ കുഴിമാടം വരെ, സൽകൃത്യങ്ങൾ നിത്യതയോളം. അതേ പ്രിയമുള്ളവരെ, നന്മയുടെ സ്മരണ അനശ്വരമായിരിക്കും. ഒരിക്കൽ കൂടി ഒരുമിച്ച് ആബാലവൃദ്ധം മരണം വരുമൊരു നാൾ. പ്രിയമുള്ളവരെ, ഈ മരണം എന്നൊരു ചിന്തയുണ്ടല്ലോ. ഞാൻ എപ്പോഴും പറയും, death contemplation is the best contemplation. നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത, അതാണ് ഏറ്റവും വലിയ മെഡിറ്റേഷൻ. നന്മ ചെയ്യാനുള്ള ഏറ്റവും, കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്, ഞാനത് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ അച്ഛനെ ഈ കുറച്ച് മണിക്കൂറേ കാണുന്നുള്ളൂ, പക്ഷെ അച്ഛനെ ബാക്കി പിന്നാമ്പുറങ്ങളുണ്ട്. എന്റെ രഹസ്യമായ ജീവിതങ്ങൾ ചിലപ്പോൾ മൂഡ് ഓഫ് ആകും, എന്തിനെങ്ങനെ ശുശ്രൂഷയ്ക്ക് ഓടി നടക്കണേ, ചിലപ്പോൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെയൊക്കെ വരുമ്പോ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് എന്ത്, ഈ മരണത്തിന് കുറെ ബോധ്യങ്ങളും പാട്ടുകളൊക്കെ വെറുതെ പ്ലേ ചെയ്താൽ ബെഡിലിടും.
സാക്ഷികളാകും. പാടാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. ആത്മഫലങ്ങളെ നിറഞ്ഞിടുവാന ആത്മാവിൽ മാറിയ നനച്ചിടണേ. ആത്മഫലങ്ങളെ നിറഞ്ഞിടുവാൻ ആത്മാവിൽ മാറിയ നനച്ചിടണേ. ആദ്യ സ്നേഹം നിലനിർത്തിടാൻ ആത്മദാനത്താൽ നിറയ്ക്കണമേ. ആദ്യ സ്നേഹം നിലനിർത്തിടാൻ ആത്മദാനത്താൽ കരമുയർത്തിയടിച്ച് പരിശുദ്ധമായി നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. പടരേ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും അഭിഷേകം. നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. പടാ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. പടാ ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. പാപത്തിനനന്തങ്ങളറിയാ നീതിയിൽ ബോധം ഉണരാ. പാപത്തിനനന്തങ്ങളറിയാ നീതിയിൽ ബോധം ഉണരാ. ന്യായവിധിയുടെ അറിവുകളേക പരിശുദ്ധാത്മാവേ വരണേ. ന്യായവിധിയുടെ അറിവുകളേക പരിശുദ്ധാത്മാവേ വരണേ. പരിശുദ്ധാത്മാവേ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. പടാ പരിശുദ്ധാത്മാവേ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. പഠിക്കേ ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. ഒന്നുകൂടി പാടാം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങൾ സാക്ഷികൾ. ഇരുകരം ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചേ. ഈശോയേ, നിന്നെ സാക്ഷിയായി മുദ്ര വെക്കണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മ അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. യേശുവേ, ഭവനത്തിൽ സാക്ഷിയായിട്ട് മാറട്ടെ, ഇടവകയിൽ സാക്ഷിയായി മാറട്ടെ, ഈ ദേശത്ത് ഒരു സാക്ഷിയായി മാറട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആരാധന, ആരാധന, ആരാധന.